Crickie Malayalam 2.0യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗുജറാത്ത് ടൈറ്റൻസ് ഈഡൻ ഗാർഡൻസിൽ വെച്ച് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ അക്ഷരാർത്ഥത്തിൽ വലിച്ചുകീറി ഒട്ടിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. എജ്ജാതി വിജയം, മാസ്മരിക പ്രകടനമാണ് GT ഈ ഒരു സീസണിലുടനീളം നടത്തിക്കൊണ്ടിരിക്കുന്നതും. അവരുടെ ബാറ്റ്സ്മാൻമാരും ബൗളർമാരും ഒക്കെ മിന്നിക്കത്തുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതും. ഈ ഒരു മാച്ചിലേക്ക് വരുമ്പോൾ നിശ്ചിത 20 ഓവറിൽ ആദ്യം ബാറ്റ് ചെയ്തുകൊണ്ട് 3 വിക്കറ്റ് നഷ്ടത്തിൽ 198 റൺസ് എന്ന വമ്പൻ സ്കോർ GT ഉയർത്തിയപ്പോൾ അവർക്ക് വേണ്ടി ക്യാപ്റ്റൻ ശുഭ്മൻ ഗിൽ 90 റൺസാണ് അടിച്ചുകൂട്ടിയത്. 52 റൺസുമായി സായി സുദർശൻ, 41 റൺസ് എടുത്തുകൊണ്ട് ജോസ് ബട്ട്ലർ. യെസ്, ഏത് ടീമും കൊതിച്ചു പോവും ഇതുപോലുള്ളൊരു ടോപ്പ് ഓർഡർ ബാറ്റ്സ്മാൻമാരെ കിട്ടാൻ. എന്തൊരു മാരക ഫോമിലാണ് GTയുടെ ബാറ്റ്സ്മാൻമാർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ബൗളർമാരുടെ കാര്യവും എടുത്തു പറയണം. പ്രസിദ്ധ് കൃഷ്ണ, റാഷിദ് ഖാനൊക്കെ 2 വിക്കറ്റുകൾ വീതം വീഴ്ത്തിക്കൊണ്ട് അക്ഷരാർത്ഥത്തിൽ KKRനെ തരിപ്പണമാക്കുന്നതിൽ നിർണായക പങ്ക് തന്നെ വഹിച്ചിട്ടുമുണ്ട്. മറുപടി ബാറ്റിംഗിൽ നിശ്ചിത 20 ഓവറിൽ 8 വിക്കറ്റ് നഷ്ടത്തിൽ 159 റൺസിലേക്ക് എത്താൻ മാത്രമേ KKRന് കഴിഞ്ഞിട്ടുമുള്ളൂ. അതെ, 39 റൺസിന്റെ വമ്പൻ വിജയം ഗുജറാത്ത് ടൈറ്റൻസ് സ്വന്തമാക്കിയിരിക്കുന്നു. ഈ ഒരു മത്സരത്തിലെ വിജയത്തോടുകൂടെ പോയിന്റ് ടേബിളിൽ ചില നിർണായക മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ മാറ്റം, ഗുജറാത്ത് ടൈറ്റൻസ് ഏതാണ്ട് പ്ലേ ഓഫ് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതെ, ഈ ഒരു പോയിന്റ് കൊണ്ട് പ്ലേ ഓഫ് ഉറപ്പിച്ചു എന്നല്ല പറയുന്നത്, പക്ഷേ ഇനിയും അവർക്ക് 6 കളികൾ ബാക്കിയുണ്ട്. ഇപ്പോൾ തന്നെ GTക്ക് 12 പോയിന്റുകളായി കഴിഞ്ഞിരിക്കുന്നു. 6 മത്സരങ്ങൾ ബാക്കിയുള്ളതിൽ 2 വിജയങ്ങൾ സ്വന്തമാക്കിയാൽ തന്നെ GTക്ക് 16 പോയിന്റ്, അതായത് പ്ലേ ഓഫിലേക്ക് എത്താനുള്ള ഒരു കട്ട് ഓഫ് പോയിന്റ് ആയിട്ടുള്ള 16 പോയിന്റുകളിലേക്ക് എത്താൻ സാധിക്കും. ഇനിയിപ്പോൾ 3 വിജയങ്ങൾ സ്വന്തമാക്കിയാൽ 100% പ്ലേ ഓഫ് ഉറപ്പിക്കാനും കഴിയും. റിയലിസ്റ്റിക്കലി ചിന്തിക്കുമ്പോൾ ഇനി അവരുടെ പ്രകടനം വളരെ താഴോട്ടേക്ക് പോയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഗുജറാത്ത് ടൈറ്റൻസ് പ്ലേ ഓഫിലേക്ക് കയറും. അതിന്റെ പാതയിലേക്ക് തന്നെയാണ് ഇപ്പോൾ അവർ പോയിക്കൊണ്ടിരിക്കുന്നതും. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിലേക്ക് വരികയാണെങ്കിൽ GTയുടെ വമ്പൻ മാർജിനിൽ തോൽവി ഏറ്റുവാങ്ങിയിട്ടുള്ള KKR കളിച്ച 8 കളികളിൽ 3 വിജയം മാത്രമായി 5 പരാജയങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് വെറും 6 പോയിന്റ് മാത്രമാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. യെസ്, അവരുടെ കാര്യം ഒരല്പം അപകടത്തിലാണെന്ന് പറയേണ്ടി വരും. താരതമ്യേന CSKക്കാളും രാജസ്ഥാൻ റോയൽസിനേക്കാളും ഒരല്പം ഭേദപ്പെട്ട നിലയിലാണ് KKR ഉള്ളതെന്ന് പറയാൻ സാധിക്കുമെങ്കിൽ കൂടി ഇനിയുള്ള മത്സരങ്ങളൊക്കെ അവർക്ക് ജീവൻ മരണ പോരാട്ടങ്ങളായിരിക്കും. തോൽക്കുകയാണെങ്കിൽ സീസൺ കൈവിടുന്ന മട്ടായിരിക്കും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ട്വിസ്റ്റുകളും ടേണുകളും ഒക്കെ സംഭവിക്കാവുന്ന IPL ഏറ്റവും ആവേശകരമായിട്ടുള്ളൊരു റൗണ്ടിലൂടെയാണ് ഇപ്പോൾ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു ടീമിന്റെയും സാധ്യതകൾ നിലവിൽ പൂർണ്ണമായിട്ടും അസ്തമിച്ചു എന്ന് നമുക്ക് പറയാറായിട്ടില്ല. പക്ഷേ രാജസ്ഥാൻ റോയൽസിനും CSKക്കുമൊക്കെ ഇനിയുള്ള മത്സരങ്ങളൊക്കെ അത്രമേൽ നിർണായകമാണ്. ഒരൊറ്റ പരാജയം കൂടി ഏറ്റുവാങ്ങേണ്ടി വരികയാണെങ്കിൽ അവർക്ക് ഓൾമോസ്റ്റ് ഈ സീസൺ അവസാനിക്കുമെന്നുള്ളത് കൂടി യാഥാർത്ഥ്യമാണ്. SRHനെ മറന്നുപോയതല്ല, പക്ഷേ RRനെയും CSKയും ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു കളി കുറവാണ് അവർ കളിച്ചിട്ടുള്ളത്. പക്ഷേ എന്നാൽ കൂടി അവർക്കും സാധ്യതകൾ നിലവിൽ വളരെ കുറവാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുപോലെ തന്നെയാണ് ഇപ്പോൾ KKRും പോയിക്കൊണ്ടിരിക്കുന്നത്. GTയുടെയും DCയുടെയും RCBയുടെയും PBKസിന്റെയും ഒക്കെ റിസൾട്ടിനെ ആശ്രയിക്കുന്ന മറ്റ് ടീമുകൾ കൂടിയുണ്ട്. പക്ഷേ ഈ ടീമുകളൊക്കെ ഇനിയും ഒരുപാട് മത്സരങ്ങൾ തോൽക്കുകയാണെങ്കിൽ മറ്റ് ടീമുകൾക്കൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ കയറി വരാവുന്നതേയുള്ളൂ. പക്ഷേ ഈ ടീമുകൾ തോൽക്കണം. അങ്ങനെയാണെങ്കിൽ IPL scenario വളരെ ആവേശകരമായിട്ട് തന്നെ പുരോഗമിക്കുമെന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യവും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ ഭാഗത്ത് വീണ്ടും കാണാം. ചെറിയൊരു ഗുഡ് ബൈ.